അടിപൊളി പറഞ്ഞാൽ അടിപൊളി കേട്ടോ. നമ്മൾ പൊട്ടാറ്റോ കൊണ്ട് ഒരു അടിപൊളി സംഭവമായിട്ട് ഉണ്ടാക്കാൻ പോണ പറഞ്ഞ പോലെ. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യും, പൊട്ടാറ്റോ നന്നായിട്ട് സ്മാഷ് ചെയ്യണം കേട്ടോ. ഒന്നില്ലെങ്കിൽ സ്പൂൺ കൊണ്ട് അല്ലെങ്കിൽ കൈ കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഭയങ്കര ഒരു അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാട്ടോ. ഞാൻ കുറേ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ കൈ കൊണ്ട് നന്നായിട്ട് സ്മാഷ് ചെയ്യുക. ആകെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ, വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ്, അല്ലാണ്ട് വേറെ എക്സ്ട്രാ ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതേ പൊട്ടാറ്റോ നമ്മൾ നന്നായി സ്മാഷ് ചെയ്തു കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. ആവശ്യത്തിന് വേണ്ട കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല വേണം. അയ്യോ, പുറത്തേക്കൊന്നും പോകാണ്ട് ഇട്ട് കൊടുക്കണം. കുറച്ച് കൊറിയാണ്ടർ പൗഡർ വേണം. പിന്നെ മുളക് പൊടി വേണം. മുളക് പൊടിയൊക്കെ ആവശ്യത്തിന് കേട്ടോ, മുളക് പൊടി. ഇനി കുറച്ച് മല്ലിയില, അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയില വേണം. എല്ലാം കൂടി മിക്സ് ചെയ്യാം കേട്ടോ. നന്നായി എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് കോൺഫ്ലവർ ആണ്. കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യണം കേട്ടോ. എല്ലാം കൂടി മിക്സ് ചെയ്യാം, യോജിപ്പിച്ചെടുക്കാം. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. പൊണ്ണു ബാബയ്ക്കൊക്കെ ഇത് ഭയങ്കര ഫേവറേറ്റ് ആണ് അവൻ്റെ. അവന് ഇത് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും ഇതിരുന്ന് കഴിക്കും കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. എല്ലാം കൂടി മിക്സ് ചെയ്യാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നനച്ചിട്ട്, കൈ നനച്ചിട്ട് തവണ നമുക്ക് ഷേപ്പ് ഇട്ടിടും. ഞാനൊരു എന്താ പറയുക, ഒരു കുഴൽ പോലത്തെ ഒരു ഷേപ്പിലാട്ടോ എടുക്കണേ. ഞാൻ ഉണ്ടാക്കിയിട്ട് കാട്ടിത്തരാം കേട്ടോ എങ്ങനെ ഉണ്ടാക്കണേന്ന്. ഞാൻ സ്റ്റാൻഡ് എടുത്തില്ല, വാവയൊക്കെ ഉറങ്ങാണ്, ഇപ്പം ശബ്ദം ഉണ്ടാക്കണ്ട വെച്ചിട്ട് ഞാൻ ദേ ഇതുപോലെ കൈ കൊണ്ട്, ഇപ്പം ഇത്തിരി വെള്ളം കയ്യിൽ കൂടിപ്പോയി. ദേ ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കാം കേട്ടോ. ദേ ഇതുപോലെ നീളത്തിൽ ഉണ്ടാക്കി വെക്കണം കേട്ടോ. ഇത് നമ്മളിങ്ങനെ പരത്തണ സമയം കൊണ്ട് തന്നെ നമുക്ക് പാൻ ചൂടാക്കി ഓരോന്ന് ഓരോന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. ദേ അങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ നമ്മൾ ഇതാക്കി എടുക്കാം കേട്ടോ.
ആകെ നമ്മളിപ്പോൾ അഡീഷണലായിട്ട് ഇപ്പോൾ ആഡ് ചെയ്തെന്ന് പറയണത് നമ്മുടെ കോൺഫ്ലവറാണ്. ബാക്കിയൊക്കെ നമ്മളുടെ വീട്ടിലിപ്പോൾ കോൺഫ്ലവറും ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ വീട്ടിലുണ്ടാവും. അതെ കണ്ടോ, ഇതുപോലെ എല്ലാം പരത്തിയെടുക്കാം കേട്ടോ. മല്ലിയിലൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മല്ലിയിലൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഉപ്പോ അതുപോലെ തന്നെ മുളക് മുളക് പൊടിയോ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഈ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ജസ്റ്റ് നോക്കുക എന്തെങ്കിലും കുറവുണ്ടോ. കുറവുണ്ടെങ്കിൽ അപ്പം തന്നെ ആഡ് ചെയ്ത് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ ഓരോന്നും ഓരോന്നും ഇട്ട് കൊടുക്കാണ്. ഒരു ബ്രൗൺ കളർ ആവണം കേട്ടോ. എന്നിട്ട് നമ്മൾ എടുക്കാം. ഇപ്പൊ ആയിട്ടുണ്ടാവും കേട്ടോ സംഭവം. ജസ്റ്റ് ഒന്ന് നമ്മൾ മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ബ്രൗൺ കളർ ആയിട്ടുണ്ട്. പൊട്ടാറ്റോ ഒക്കെ ഓൾറെഡി നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പൊട്ടാറ്റോ അല്ലോ, അധികം ഇതാക്കാൻ നിൽക്കണ്ട. ഇപ്പൊ ഇതുപോലെ എല്ലാം ഒന്ന് എടുക്കാം കേട്ടോ. അപ്പൊ എന്താ പൊട്ടി തെറിക്കാന്ന് വെച്ചാൽ വെള്ള വെളിച്ചെണ്ണയിലായി പൊട്ടി തെറിക്കുന്ന എല്ലാവർക്കും അറിയില്ല. ഇപ്പൊ കൈ കഴുകി വന്നതുകൊണ്ടാട്ടോ തുടച്ചു. എന്നാലും ഈ എന്താ പറയാ ഇളക്കണ സംഭവത്തിന് ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ ആ സൈഡും കൂടി കുക്കായി കഴിഞ്ഞിട്ട് നമുക്കത് വറുത്ത് കോരി എടുക്കാം കേട്ടോ. ആ ടൈമിൽ ഞാൻ ദേ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ബാക്കിയുള്ള വറുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് സോസ് വേണമെങ്കിൽ കുറച്ച് സവാളയൊക്കെ ആയിട്ട് അരിഞ്ഞിട്ടിട്ട് ഒരുമിച്ച് കഴിക്കാം. അപ്പൊ സംഭവം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് പറയാം കേട്ടോ. ടേസ്റ്റ് പ്രത്യേകിച്ച് നോക്കാല്ലേ, ഞാൻ ഓൾറെഡി ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളതാണ്. എന്നാലും ഞാൻ ഭയങ്കര ചൂടുണ്ട് കേട്ടോ. ഉം അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ദേ ഈ കാണുന്ന ഡെലീഷ്യസ് ആയിട്ടുള്ള സംഭവം കേട്ടോ. ഞാൻ ആകെ പൊട്ടറ്റോയും കുറച്ച് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇത് എങ്ങനെ ഉണ്ടാക്കാന്ന് കാട്ടിത്തരാം.